കണ്ണൂർ സർവകലാശാലക്ക് കീഴിൽ ജൂലൈ രണ്ടിന് തിങ്കളാഴ്ച നടന്ന രണ്ടാം semester M S C chemistry പരീക്ഷയുടെ ചോദ്യപേപ്പറിലാണ് ഗുരുതര വീഴ്ചയുണ്ടായത്. ജൂലൈ രണ്ടിന് നടക്കേണ്ടിയിരുന്ന ഫിസിക്കൽ കെമിസ്ട്രി പരീക്ഷയുടെ ചോദ്യത്തിന് പകരം കഴിഞ്ഞ ദിവസം നടന്ന തിയററ്റിക്കൽ കെമിസ്ട്രി എന്ന പേപ്പറിലെ ചോദ്യങ്ങളാണ് വന്നത്. കെ എസ് യു സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി മുഹമ്മദ് ഷമാസ്, ജില്ലാ പ്രസിഡന്റ് എം സി അതുൽ എന്നിവരുടെ നേതൃത്വത്തിൽ കെ എസ് യു നേതാക്കൾ vice chancellor professor K K സാജുവുമായി നേരിൽ കണ്ട് ചർച്ച നടത്തി. വിദ്യാർത്ഥികളുടെ പഠനത്തെ വില കുറച്ച് കാണുന്ന ഇത്തരം സംഭവങ്ങൾ ഇനി ആവർത്തിക്കാതിരിക്കാൻ കർശന നടപടി കൈക്കൊള്ളുമെന്ന് വി സി നേതാക്കൾക്ക് ഉറപ്പു നൽകി. പരീക്ഷ നടത്തിപ്പിലെ ഗുരുതരമായ വീഴ്ചകൾ മുൻപും നിരവധി തവണ കണ്ണൂർ സർവകലാശാലയിൽ ഉണ്ടായിട്ടുണ്ട്. വീഴ്ചകളുടെ പശ്ചാത്തലത്തിൽ മുൻ കണ്ണൂർ സർവകലാശാല പരീക്ഷാ കൺട്രോളർക്ക് രാജിവെച്ച് ഒഴിയേണ്ട സാഹചര്യം വരെ ഉണ്ടായിരുന്നു. നാല് സെമസ്റ്റർ ബിരുദ കോഴ്സുകൾ കണ്ണൂർ സർവകലാശാലയിൽ ആരംഭിക്കുന്നത് ബോർഡ് ഓഫ് സ്റ്റഡി സിബ്ലൻസ് രൂപീകരിക്കാത്തതാണ് കഴിഞ്ഞ ദിവസം ആരോപണമുയർന്നിരുന്നത്. കെ എസ് യു സംസ്ഥാന ഉപാധ്യക്ഷൻ മുഹമ്മദ് ഷമാസാണ് ആരോപണവുമായി രംഗത്ത് വന്നത്. വിദ്യാർത്ഥികളുടെ ഭാവി ജീവിതം കൊണ്ട് പന്താടുകയാണ് ഇടതു സർക്കാർ ചെയ്യുന്നത് എന്നായിരുന്നു കെ എസ് യു യുവ നേതാവിന്റെ ആരോപണം. അതേസമയം സംഭവങ്ങളിൽ പ്രതികരണവുമായി വൈസ് ചാൻസലർ രംഗത്തെത്തി. ചോദ്യപേപ്പർ ഉള്ളടക്കം മാറിയതിനാൽ അന്വേഷണം നടത്തുമെന്ന് വൈസ് ചാൻസലർ അറിയിക്കുകയും ചെയ്തു. ഫിസിക്കൽ കെമിസ്ട്രി പേപ്പറിന്റെ ചോദ്യപേപ്പറുകൾ മറ്റൊരു വിഷയത്തിന്റെ ഉള്ളടക്കമാണ് വന്നത് എന്നായിരുന്നു ആരോപണം ഉന്നയിച്ചത്. ചോദ്യപേപ്പറുകളുടെ കവർ മാറിയതാണെന്ന് ചോർച്ച സംഭവിച്ചില്ല എന്നുമായിരുന്നു പ്രാഥമിക നിഗമനം. ശരിയായ ചോദ്യപേപ്പർ നൽകി ഇന്നലത്തെ പരീക്ഷ നടത്തിയെങ്കിലും ഇന്ന് നടക്കാനിരിക്കുന്ന രണ്ടാം സെമസ്റ്റർ ബിരുദ പരീക്ഷകൾ മാറ്റിവെക്കുകയായി സർവകലാശാല അറിയിച്ചിരുന്നു. ചോദ്യപേപ്പർ ചോർച്ചയിൽ പ്രതിഷേധിച്ച് കെ എസ് യു പ്രവർത്തകർ സർവകലാശാല ആസ്ഥാനത്തേക്ക് നടത്തിയ മാർച്ച് പോലീസ് തടഞ്ഞു. ഇത് ആദ്യമായല്ല കണ്ണൂർ സർവകലാശാലയിൽ ചോദ്യപേപ്പർ ചോർച്ച നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വർഷങ്ങളിലും കണ്ണൂർ സർവകലാശാലയിൽ ചോദ്യപേപ്പർ ചോർച്ചയുണ്ടായിരുന്നു. അതായത് സർവകലാശാലയ്ക്ക് ഇത് ആദ്യമായിട്ടല്ല തെറ്റുപറ്റുന്നത് എന്നർത്ഥം. ഇതിനിടെയാണ് കെ എസ് യു സംസ്ഥാന വൈസ് പ്രസിഡന്റ് കണ്ണൂർ സർവകലാശാലയ്ക്കെതിരെയും ഗവൺമെന്റിനെതിരെയും രംഗത്ത് വന്നത്. പിൻവാതിൽ നിയമനങ്ങളുടെ മറവിൽ കണ്ണൂർ സർവകലാശാലയിൽ നടക്കുന്നത് കോടികളുടെ കൊള്ളയാണ് എന്ന് കെ എസ് യു സംസ്ഥാന വൈസ് പ്രസിഡന്റ് മുഹമ്മദ് ഷമാസ്. സർവകലാശാലയിൽ മുൻ വൈസ് ചാൻസലർ ഗോപിനാഥ് രവീന്ദ്രനെയും പ്രിയ വർഗീസിന്റെയും ഉൾപ്പെടെയുള്ള നിയമനങ്ങളുടെ മറവിൽ കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ കോടികളുടെ കൊള്ളയാണ് നടക്കുന്നത്. വക്കീൽ ഫീസുകൾ ഉൾപ്പെടെ പുറത്തുവന്ന കണക്കുകളിൽ സർക്കാരും സർവകലാശാലയും ചെലവഴിച്ചത് കോടികളാണെന്ന് വ്യക്തമാകുകയാണ്.
ഔദ്യോഗികമായി പുറത്തുവന്ന കണക്കുകളിൽ പോലും അടിമുടി ദുരൂഹതയും നിലനിൽക്കുന്നുണ്ട്. ഗോപിനാഥ് രവീന്ദ്രന്റെ നിയമനവുമായി ബന്ധപ്പെട്ട് മാത്രം കോടികളുടെ രൂപയാണ് സർവകലാശാല ചെലവഴിച്ചത്. അങ്ങനെ കോടികൾ മുതൽ മുടക്കി ഫീസിനത്തിൽ മാത്രം ഗോപിനാഥ് രവീന്ദ്രന് വേണ്ടി ചെലവഴിച്ചപ്പോൾ വഴിവിട്ട പുനർനിയമന കാലയളവിൽ അറുപത് ലക്ഷത്തിലധികം രൂപ അദ്ദേഹത്തിന് ശമ്പള ഇനത്തിലും നൽകിയിട്ടുണ്ട്. പ്രിയ വർഗീസിന്റെ നിയമനത്തിന് മാത്രമായി ഇതുവരെ സർവകലാശാല ചെലവഴിച്ചത് ഏഴ് ലക്ഷത്തിൽ അധികം രൂപയാണ്. ഒരു തരത്തിലുള്ള യോഗ്യതയും ഇല്ലാത്ത ഗോപിനാഥ് രവീന്ദ്രനും പ്രിയ വർഗീസിനുമായി സർക്കാരും സർവകലാശാലയും ചേർന്ന് പൊടിപൊടിച്ചത് ഒന്നര കോടിയോളം രൂപയാണ്. ഇതിൽ കേസിന് മാത്രം ചെലവഴിച്ചത് വേറെയും. പാവപ്പെട്ട വിദ്യാർത്ഥികളിൽ നിന്നും ഫീസിനത്തിൽ ഉൾപ്പെടുത്തി പിരിച്ചെടുത്തതും അവരുടെ രക്ഷിതാക്കളുടെ വിയർപ്പിന്റെ നനവും നികുതിപ്പണവുമാണ് ഇങ്ങനെ ഇഷ്ടക്കാർക്ക്, ഭാര്യമാർക്കും പാർട്ടിക്കാർക്കും വേണ്ടി കൊള്ളയടിക്കുന്നത്. ഈ കൊടും കൊള്ളയുടെ പുറത്തു വന്ന കണക്കുകൾ മാത്രമാണിത്. ഗുരുതരമായ അഴിമതിയും ക്രമക്കേടുകളും സർവകലാശാലകൾ കേന്ദ്രീകരിച്ച് നടക്കുന്നുണ്ട്. ചാൻസലർക്കെതിരെ കേസ് നടത്താനുള്ള ഫണ്ടിന് ഏജൻസിയായി സർവകലാശാലകളെ മാറ്റിയിരിക്കുന്നു. സിറ്റിംഗ് ജഡ്ജിയെ കൊണ്ടുൾപ്പെടെയുള്ള ഗൗരവകരമായ അന്വേഷണം ഈ വിഷയത്തിൽ ആവശ്യമാണ്. പൊതുപ്പണം കൊള്ളയടിച്ചവർക്കെതിരെ മുഖം നോക്കാതെ നടപടി സ്വീകരിക്കാൻ സർക്കാർ തയ്യാറാവണമെന്നും ഷമാസ് വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. കണ്ണൂർ സർവകലാശാലയിലെ ചോദ്യപേപ്പർ ചോർച്ചയെ സംബന്ധിച്ച് കൃത്യമായ അന്വേഷണം വേണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.